ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി ഇന്ത്യ. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം കൈവരിച്ചതിന് പിന്നാലെയാണ് ഈ നേട്ടം കൂടി ഭാരതത്തെ തേടിയെത്തുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ദീർഘവീക്ഷണമുള്ള പരിഷ്കാരങ്ങളും നയങ്ങളും ഒന്നുകൊണ്ട് മാത്രമാണ് ഭാരതത്തിന് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. ഹോങ്കോങ്ങിനെ പിന്തള്ളിയാണ് ഭാരതം നാലാം സ്ഥാനത്തേക്ക് എത്തിയത്. നിലവിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഓഹരികളുടെ മൊത്തം മൂല്യം 4.33 ലക്ഷം കോടി ഡോളറാണ്. ഹോങ്കോങ്ങിന്റെ ഓഹരി വിപണിയുടെ മൊത്തം മൂല്യം 4.29 ലക്ഷം കോടി ഡോളർ മാത്രമാണ്. കഴിഞ്ഞ 4 വർഷം കൊണ്ടാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. സാമ്പത്തിക നയങ്ങളിലെ പരിഷ്കാരങ്ങളും സാമ്പത്തിക വളർച്ചയ്ക്കുള്ള സാധ്യതയുമാണ് ഇന്ത്യയെ ഉയർത്തിയത്. കഴിഞ്ഞ ഡിസംബർ 5-നാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ വിപണി മൂല്യം ആദ്യമായി 4 ട്രില്യൺ ഡോളർ കടന്നത്. വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ പണമൊഴുക്കുന്നതും റീറ്റെയിൽ നിക്ഷേപകർ ഓഹരി വിപണിയിൽ കൂടുതലായി പണമിറക്കുന്നതുമാണ് ഇന്ത്യക്ക് അനുകൂലമായ ഘടകമായത്. Seed news, Kozhikode.